പാലക്കാട് കടലില്ല കടലില്ല പറയും. എന്തിനാ കടല്? കിടക്കല്ലേ മുതല്. ഹലോ ഗൈസ്, നമ്മൾ കവയിലേക്ക് വന്നിരിക്കുകയാണ്. ഞങ്ങളൊരു കുന്നിന്റെ മേലേക്ക് കയറാനുള്ള പരിപാടിയിലാണ്. രാജു, പാലക്കാട് കടലില്ല കടലില്ല പറയും. എന്തിനാ കടല്? കിടക്കല്ലേ മുതല്. എന്താ രസം. ഞങ്ങളങ്ങനെ കുന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. എടാ വഴുക്കല്ലേ കേട്ടോ. ഇവിടെയൊക്കെ വരുന്നവരുണ്ടെങ്കിൽ സൂക്ഷിക്കുക. മഴ പെയ്തിട്ടാകെ വഴുക്കലാണ്. വഴുക്കി തലയില്ല, ഡാമൊന്നും എടുക്കുക. 360 അടിക്കുക. അവിടെ നിന്നോ, കറങ്ങി വരാം. നമ്മളിതുപോലത്തെ സ്ഥലത്തൊക്കെ വരുമ്പോൾ ഈ പ്ലാസ്റ്റിക് വേസ്റ്റ് ഒന്നും ഇടാണ്ടിരിക്കുക. ഇതാണ്ടോ, ഏതോ ഫ്രൂട്ടി ചലഞ്ച് നടത്താൻ വന്നൊരു ഇട്ടാവുന്നുണ്ട്. കയറി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് കയറുന്നതിനേക്കാളും ഇടങ്ങേറ് ഇറങ്ങാനാണെന്ന്. അപ്പം ഞങ്ങൾ പടി ഇറങ്ങുകയാണ്. ഇതുപോലെ വേസ്റ്റ് ഇടാനുള്ള സ്ഥലം ഉണ്ടാവും, കുപ്പി കൊണ്ടുവന്ന് അതിലിടുക. അപ്പം ഇന്നത്തേക്ക് അത്രേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. Okay, bye.